Sreekumar Vlogs പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. മാമ്പഴക്കാലം പാർട്ട് 3 മൂന്നാമത്തെ എപ്പിസോഡാണിത്. മാമ്പഴവുമായിട്ട് ബന്ധപ്പെട്ട മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് ഒരു മാമ്പഴ ഐസ്ക്രീമാണ്, മാംഗോ ഐസ്ക്രീം. അതിന് മൂന്നോ നാലോ ചേരുവകൾ ചേർത്ത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന വിലയുടെ ഒരു മൂന്നിലൊന്ന് വിലയിൽ നമുക്ക് വീട്ടിൽ ഏറ്റവും സ്വാദിഷ്ടമായ, അതിലുപരി ആരോഗ്യപ്രദമായ ഒരു ഐസ്ക്രീമാണ്. പൂർണ്ണമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള, കൊച്ചു കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാവുന്ന, കെമിക്കലുകൾ ഒന്നും ചേരാത്ത വളരെ പ്യുവറായിട്ടുള്ള ഒരു ഐസ്ക്രീം വീട്ടിൽ നിർമ്മിക്കുന്ന രീതിയാണ് ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത്. ഇത് നമുക്ക് വേണ്ടി വരുന്നത് 1 കിലോ മാമ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത്. അത് നാട്ടുമാമ്പഴം തന്നെയാണ്, വില കൊടുത്ത് വാങ്ങിക്കുക കൂടിയ മാമ്പഴങ്ങളൊന്നല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാണ്, നമ്മുടെ പുരയിടത്തിൽ തന്നെ ഉണ്ടാകുന്ന മാവിൽ നിന്നെടുത്ത മാമ്പഴങ്ങളാണ് ഇതിനുപയോഗം. നാട്ടുമാമ്പഴം തന്നെയാണ്. ചിലർ പറയും നാരുള്ള മാമ്പഴം ഐസ്ക്രീമിന് ശരിയല്ല. അതൊന്നും കുഴപ്പമില്ല. നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന മാമ്പഴമാകുമ്പോൾ അതിനകത്ത് അമോണിയയോ കളറോ ഒന്നും ചേർത്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് പറ്റും. അപ്പോൾ പൂർണ്ണമായിട്ടും പിന്നെ സ്വദേശീയമായ തദ്ദേശീയമായ ഒരു മാമ്പഴ ഐസ്ക്രീമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ മാമ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഈ വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ വിപ്പ് ടാപ്പിംഗ് ഇതാണ് നമുക്ക് ഇത് ഏത് സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് കിട്ടും. അത് ഒരു കിലോയ്ക്ക് ഏതാണ്ട് 200 രൂപ, ഒരു കിലോയ്ക്ക് ഏകദേശം 200 രൂപയാവും. അത് ഞാനിപ്പോൾ ഇവിടെ അര കിലോ ആണ് എടുത്തിരിക്കുന്നത്. 1 കിലോ മാമ്പഴത്തിന് അര കിലോ വിപ്പിംഗ് ക്രീം. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഫുഡ് കളറ് എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് മിൽക്ക് മെയ്ഡ്, 400 ഗ്രാം മിൽക്ക് മെയ്ഡ്. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ 1 കിലോ മാമ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയത് അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല ക്രീം പോലെ കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തിരുന്ന 1 കിലോ മാമ്പഴം നമ്മൾ മിക്സിയിൽ നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തക്ക രീതിയിൽ ഇവിടെ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ച വിപ്പിംഗ് ക്രീം. ഇത് ഞാൻ പറഞ്ഞു എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും, ബേക്കറികളിൽ കിട്ടും. കിലോ ഒരു 200 രൂപ ആ റേറ്റിലാണ് വരുന്നത്. നമ്മളിപ്പോൾ 1 കിലോ മാമ്പഴത്തിന് അര കിലോ വിപ്പിംഗ് ക്രീം മതി. ഇത് എളുപ്പം പെട്ടെന്ന് നമ്മളുടെ വീട്ടിൽ തന്നെ നല്ല നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന അതേ രീതിയിലുള്ള ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് വിപ്പിംഗ് ക്രീം ഉണ്ട് നമുക്ക് വളരെ എളുപ്പമാണ്. ഈ വിപ്പിംഗ് ക്രീം നമ്മൾ ഇനി വേണ്ട ഒരു ബ്ലെൻഡർ കൊണ്ട് ഇത് നന്നായിട്ട് അങ്ങ് അടിച്ച് നന്നായിട്ട് അങ്ങ് പതപ്പിക്കണം. നല്ലൊരു ഫോം ആകുന്നത് വരെ നമ്മളിത് ഈ ബ്ലെൻഡർ ഉപയോഗിച്ചത് വൈപ്പ് ചെയ്യണം. നമ്മളെടുത്തിരിക്കുന്ന ഈ 1/2 കിലോ വിപ്പിംഗ് ക്രീം നമ്മൾ ഈ ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് അതങ്ങ് അടിച്ച് പതപ്പിച്ചത് നല്ലൊരു ഫോം പോലെ, നമ്മുടെ ഷേവിങ് ഫോം പോലെ തന്നെ അതാവും. അത്രയ്ക്ക് സോഫ്റ്റ് ആവും. ഒരു 5 മിനിറ്റ് ഈ വൈപ്പർ 5 മിനിറ്റ് ഉപയോഗിച്ചാൽ മതി ബ്ലെൻഡർ. അപ്പോഴത്തേക്കും അത് നല്ല ഫോമായിട്ട് വരും. ഐസ്ക്രീം നമുക്ക് നല്ല സ്മൂത്ത് ഐസ്ക്രീം ആയിരിക്കും. അപ്പോൾ ഏകദേശം മതിയാവും. ഇതിപ്പം നന്നായിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി, നമ്മളിട്ട ക്വാണ്ടിറ്റി ഏകദേശം 3 ഇരട്ടിയോളമായിട്ട് ആ ഫോമായിട്ട് മാറിയിട്ടുണ്ട് ആ വിപ്പിംഗ് ക്രീം. ഇനി നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മാങ്ങയുടെ പൾപ്പ് ചേർക്കുകയാണ് അടുത്ത ചെയ്യേണ്ട ജോലി. നമ്മളുടെ ഈ വിപ്പിംഗ് ക്രീം ഇപ്പോൾ ഏകദേശം ഈ ജാറ് നിറച്ചോളമുണ്ട്. ഞാൻ എടുത്തു വെച്ചിരുന്ന ഈ സ്റ്റീൽ പാത്രം നിറച്ചോളമായിട്ടുണ്ട്. അത് നമ്മൾ അത് ആ വൈപ്പർ ഉപയോഗിച്ചത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ അത് അതിൻ്റെ ക്വാണ്ടിറ്റി ഒരു 3 ഇരട്ടി വർദ്ധിക്കും. അപ്പോൾ അത് വളരെ സ്മൂത്തായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഷേവിങ് ക്രീം പോലെ സ്മൂത്തായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന പഴമാങ്ങ പൾപ്പ് ചേർക്കുക. അത് ഒരുമിച്ച് ചേർക്കരുത്, സാവകാശം 2-3 തവണയായിട്ട് വേണം അത് ചേർക്കാൻ. ചേർത്ത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് വിപ്പിംഗ് ക്രീമും നമ്മൾ മാമ്പഴം അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന മാമ്പഴവുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ നന്നായിട്ട് വീഡിയോ കിട്ടാൻ വേണ്ടിയാണ് ഈ ചെറിയ പാത്രം എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ ഫോട്ടോഗ്രഫിയിൽ നല്ല ക്ലിയറായിട്ടത് കിട്ടും എന്നതുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നല്ല സ്മൂത്താണ് ഇത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള മാമ്പഴവും കൂടെ അങ്ങ് ചേർക്കുക. നമ്മൾ 1 കിലോ മാമ്പഴമാണ് എടുത്ത് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ അടിച്ച് യോജിപ്പിക്കണം പൂർണ്ണമായിട്ട്. അത് ഒരു സൈഡിലേക്ക് മാത്രം നമ്മളിങ്ങനെ വട്ടത്തിൽ കറക്കി അത് യോജിപ്പിക്കുക. പൂർണ്ണമായിട്ടും ഈ വിപ്പിംഗ് ക്രീമും നമ്മുടെ മാങ്ങയുടെ പൾപ്പും പൂർണ്ണമായിട്ട് യോജിക്കണം. ഞാനിതിനെ തൊട്ടും തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, വളരെ ഹെൽത്തിയായ ഒരു ഐസ്ക്രീം മുതിർന്നവർക്കും ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് പോലും ഉപയോഗിക്കത്തക്ക രീതിയിൽ, അതുപോലെ കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ പൂർണ്ണമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം ആണ് ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഇതൊക്കെ പഞ്ചസാര ചേർക്കുന്നില്ല. ഇതിനകത്ത് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡിനകത്ത് ന്യായമായ മധുരം ഉള്ളതുകൊണ്ടാണ് വീണ്ടും പഞ്ചസാര ചേർക്കാത്തത്.
ഇപ്പോൾ നമ്മളുടെ മാമ്പഴ പൾപ്പും നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന വിപ്പിംഗ് ക്രീമും നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല ഫോം പോലെ തന്നെ ആയിട്ടുണ്ട്. അത് പരമാവധി എത്ര നമുക്ക് ഇങ്ങനെ കൈകൊണ്ടൊരു നല്ല ഒരു വലിപ്പമുള്ള സ്പൂണ് കൊണ്ട് എത്രമാത്രം അടിച്ച് എടുക്കാമോ അത്രയും തവണ നമ്മൾ അടിച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്ത് എയർ കയറും തോറും ഇത് കൂടുതൽ സ്മൂത്തായിരിക്കും. നമ്മുടെ ഐസ്ക്രീം വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇതിലേക്കാണ് നമ്മൾ ഇനിയും മിൽക്ക് മെയ്ഡ്, നമ്മളിന്നൊരു 400 ഗ്രാം മിൽക്ക് മെയ്ഡാണ് നമ്മൾ ചേർക്കുന്നത്. ഇപ്പം നമ്മൾ ഈ മാമ്പഴ ഐസ്ക്രീമിൻ്റെ കോസ്റ്റ് ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഈ നമ്മുടെ ഈ മിൽക്ക് മെയ്ഡിന് ഏകദേശം 220 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത് മിൽക്ക് മെയ്ഡിന്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം നമുക്ക് 200 രൂപ വരുന്നുണ്ട്. നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ പകുതിയാണ് എടുത്തത്, 100 രൂപ. മിൽക്ക് മെയ്ഡ് നമ്മൾ മുഴുവൻ ചേർക്കുന്നത് 220 രൂപ. അപ്പോൾ 320 രൂപയാണ് മാമ്പഴം. എനിക്ക് മാമ്പഴത്തിന് ചിലവ് വന്നിട്ടില്ല, നമ്മുടെ പുരയിടത്തിൽ തന്നെ ഉണ്ടായ മാമ്പഴമാണ്. അപ്പോൾ ഇതുകൊണ്ടാകെ നമുക്കിപ്പം 320 രൂപ നമ്മൾ ഇതിനു വേണ്ടി മുടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ ഇരട്ടി. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മാമ്പഴത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ, മാമ്പഴ ഐസ്ക്രീമിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഐസ്ക്രീമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും ഞാൻ ഈ മിൽക്ക് മെയ്ഡ് ഒന്ന് പൊട്ടിക്കുകയാണ്. നമ്മൾ ഈ 400 ml milk മെയ്ഡും ഇതിനകത്ത് പൂർണ്ണമായിട്ടും ഒഴിക്കുകയാണ്. അതും നന്നായിട്ട് അങ്ങ് യോജിപ്പിക്കുക. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കുക. കാരണം ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ചെറിയ പാത്രം എടുത്തത്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൻ്റെ മൂന്നിലൊന്നേ ഉണ്ടായിരുന്നുള്ളൂ ക്രീമും മാമ്പഴവും കൂടെ. അതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് അത് ഈ പാത്രം നിറയെ ആയിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഈ മിൽക്ക് മെയ്ഡ് പൂർണ്ണമായിട്ടും അങ്ങ് ചേർക്കുക ഇതിനുള്ളിൽ. നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള മാമ്പഴ ഐസ്ക്രീം, മാംഗോ ഐസ്ക്രീം, അതിൻ്റെ ജോലി ഏകദേശം പൂർണ്ണമായിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് നമുക്കിതിന് കളറ് ഇപ്പോൾ വളരെ കുറവാണ്. നമ്മളിതിനകത്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതുവരെ ചേർത്തിട്ടുള്ളൂ. മാമ്പഴവും വിപ്പിംഗ് ക്രീമും മിൽക്ക് മെയ്ഡും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ മാമ്പഴത്തിന് നമ്മൾ വാങ്ങിക്കുന്ന മാമ്പഴ ഐസ്ക്രീമിൻ്റെ കളർ കിട്ടിയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് തികച്ചും ഓപ്ഷണലാണ്. നമുക്ക് വേണമെങ്കിൽ മാത്രം നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും food colour, yellow food colour ഒരു 4-5 തുള്ളി ഇതിലേക്ക് ചേർക്കുക.
ഈ ഫുഡ് കളറ് ഒരു 6 തുള്ളിയോളം ഞാൻ ചേർത്തിട്ടുള്ളൂ, വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. യെല്ലോ ഫുഡ് കളറ്, അത് ഏതെങ്കിലും ക്വാളിറ്റിയുള്ള ഫുഡ് കളറ് നമ്മൾ ചേർക്കുക. ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുഡ് കളറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് വീണ്ടും നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാൻ വലിയ കളറ് ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അധികം ക്വാണ്ടിറ്റി ഫുഡ് കളർ ചേർക്കുന്നില്ല. തീരെ ലൈറ്റായിട്ടുള്ള യെല്ലോ ഒരല്പ ഡാർക്ക് ആകത്തക്ക രീതിയിൽ ഫുൾ നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന മാംഗോ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കളറായിരിക്കും, ഡാർക്ക് യെല്ലോ ആയിരിക്കും. ഇത് ഞാൻ അത്ര ഡാർക്ക് യെല്ലോയിലേക്കൊന്നും പോകുന്നില്ല. ഒരു 4 തുള്ളി യെല്ലോ കളർ ചേർത്തു, അത്രമാത്രം. അപ്പം നമ്മളുടെ മാമ്പഴ ഐസ്ക്രീമിൻ്റെ ജോലി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. അപ്പം നമുക്കൊരു അരമണിക്കൂർ സമയം മാമ്പഴം അത് ക്ലിയറാക്കി എടുക്കുന്നതുൾപ്പെടെ, അത് ചെത്തി വൃത്തിയാക്കി എടുക്കുന്നതുൾപ്പെടെ നമുക്കൊരു അരമണിക്കൂർ സമയമാണ് നമുക്കിതിന് വേണ്ടി ആകെ ചിലവാകുന്നത്. ഇനി നമുക്കിത് നല്ലൊരു കണ്ടെയ്നറിൽ, ഫ്രിഡ്ജിൽ വയ്ക്കത്തക്ക രീതിയിൽ അടപ്പുള്ള നല്ലൊരു കണ്ടെയ്നറിലേക്ക് ഇത് ഒഴിച്ചു വയ്ക്കുക. എന്നിട്ട് നമ്മൾ 12 മണിക്കൂർ ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുക. നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാമ്പഴത്തിൻ്റെ ക്രീമ ഞാൻ ഈ കണ്ടെയ്നറിലേക്ക്, പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ഒഴിക്കുകയാണ്. നമുക്കറിയാം ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത് ഇത് ഒഴിക്കുമ്പോഴേ നമുക്ക് അറിയാം. കുറച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് ഈ പാത്രം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടുക. അപ്പോൾ അതിൻ്റെ നാല് വശത്തും അത് ഒരുപോലെയാകും. വീണ്ടും ബാക്കി അങ്ങ് ഫില്ല് ചെയ്യുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് കളർ എത്തിയിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തേക്കുക. വീണ്ടും നമ്മൾ ഇത് നിറയുന്നത് വരെ അങ്ങ് ഒഴിക്കുക. അപ്പം നമ്മളുടെ മാംഗോ ഐസ്ക്രീം അതിൻ്റെ ജോലി പൂർണ്ണമായിരിക്കുകയാണ്. നമ്മൾ ആ ക്രീം ആക്കിയെടുത്ത മാമ്പഴം നമ്മൾ ഒരു നല്ല കണ്ടെയ്നറിൽ, വൃത്തിയുള്ള നല്ലൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കിത് അതിൻ്റെ ലിഡ് കൊണ്ട് നന്നായിട്ട് അടയ്ക്കുക. നല്ല മുറുക്കി അടച്ചതിന് ശേഷം ഇത് ഫ്രീസറിൽ മിനിമം 8 മണിക്കൂർ, 8 മണിക്കൂർ കൊണ്ടത് കട്ടിയാവും. 12 മണിക്കൂറാണ് ഏറ്റവും നല്ലത്. 12 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ നമുക്കിത് നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന, നമ്മൾ ഷോപ്പിൽ നിന്നും വാങ്ങുന്ന അതേ രീതിയിൽ അതിലും ക്വാളിറ്റി വൈസ് അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഐസ്ക്രീം ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പം എല്ലാവരും ഈ മാമ്പഴക്കാലത്ത് ഈ ഐസ്ക്രീം ഒന്ന് പരീക്ഷിക്കുക. ഞാൻ വളരെ വേഗം ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിച്ചത്. രണ്ടോ മൂന്നോ പിന്നെ കണ്ടൻസ്, രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രമാണ് നമുക്കിതിന് വേണ്ടി വന്നത്. അപ്പോൾ വളരെ ഹെൽത്തിയായ ഒരു ഐസ്ക്രീമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ഒഴിവാക്കാം, പഞ്ചസാര ചേർക്കുന്നില്ല. മിൽക്ക് മെയ്ഡും മാമ്പഴവും വിപ്പിംഗ് ക്രീമും മാത്രമാണ് നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്കോ ഡയബറ്റിക് പേഷ്യൻസിന് വരെ ഉപയോഗിക്കാം. വലിയ മധുരം ഇതിനകത്ത് വരുന്നില്ല. വളരെ മധുരം കൂടുതൽ വേണ്ടവർ ഇതിനകത്ത് പഞ്ചസാര പൊടിച്ച് ആ പഞ്ചസാര പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്താൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മധുരത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിക്കുക. മാമ്പഴക്കാലം നമുക്ക് സുലഭമായി ലഭിക്കുന്ന മാമ്പഴം ഈ രീതിയിൽ നമുക്ക് വിനിയോഗിക്കാൻ പറ്റും. അപ്പം മാമ്പഴം കാലത്ത് പാർട്ട് 3 ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മാമ്പഴക്കാലത്തിൻ്റെ പാർട്ട് 4 അടുത്ത ഞായറാഴ്ച ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. നന്ദി, ഗുഡ് ബൈ.